ഞാൻ ജയകൃഷ്ണൻ. ഞാൻ വീണ്ടും വന്നു. ഇന്ന് വന്നത് ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഇന്ന് രാവിലെ പോയി കണ്ടിരുന്നു. അതിന്റെ വിശേഷങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യമായി പൃഥ്വിരാജ് സുകുമാരന് വളരെ വളരെ സന്തോഷത്തോടെ ഒരു നന്ദി അറിയിക്കുന്നു. കാരണം ഇത്രയും നല്ലൊരു സിനിമ നമുക്ക് മലയാളത്തിൽ ഉണ്ടാക്കി തന്നതിന് പൃഥ്വിരാജിനോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം ഒരു ജോഷിയുടെയൊക്കെ സിനിമ കാണുന്ന ഒരു ഫീൽ, ആ രീതിക്കുള്ള ഒരു ആക്ഷൻ മൂവി അല്ലെങ്കിൽ സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരു പടമാണെന്ന് ഒരിക്കലും നമുക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല. അതുപോലെ തന്നെ മുരളി ഗോപിയുടെ തിരക്കഥ, മാസ് ഡയലോഗുകൾ, അതുപോലെ ഓരോ കഥാപാത്രത്തിനും അവരവരുടേതായ രീതിയിൽ അവരവർക്ക് പ്രാധാന്യമർഹിക്കുന്ന റോളുകൾ കൊടുത്ത് അവരുടെ ഓരോരുത്തരെയും അതിന്റെതായ രീതിക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറക്ഷൻ, അത് പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയും തമ്മിലുള്ളൊരു കെമിസ്ട്രിയുടെ ഏറ്റവും നല്ല വർക്കൗട്ടാണ് ലൂസിഫർ. മോഹൻലാൽ ചെയ്ത ഏറ്റവും വലിയ റെക്കോർഡിൽ നിൽക്കുന്ന സിനിമ എന്ന് പറയുന്നത് പുലിമുരുകനാണ്. എന്റെ അഭിപ്രായത്തിൽ ആ റെക്കോർഡ് തിരുത്തും. എന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 5 ആണ്. അതിനപ്പുറം റേറ്റിംഗ് ഇല്ല, 5 ആണ്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ ഓരോ സീൻസും നമ്മൾക്ക് രോമാഞ്ചം ഉണ്ടാവും. അത് കയ്യിൽ നിന്നൊക്കെ രോമാഞ്ചം വന്നിങ്ങനെ നിൽക്കുവാണ്, ആ ഒരു അവസ്ഥയാണ്. അത്രയ്ക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നിങ്ങളെല്ലാവരും പോയി കാണുക, വളരെയധികം ഇഷ്ടപ്പെടും. ഓരോ സീനും നമുക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനാണ്. അതേപോലെ ഓരോ കഥാപാത്രവും നമുക്ക് കൈയടിക്കേണ്ടി ഓരോ സീൻസ് തരുന്നുണ്ട്. എല്ലാ കഥാപാത്രത്തിനും അതിന്റെതായ ഇതുണ്ട്. വളരെ വളരെ നല്ല സിനിമയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. എല്ലാവരും പോയി സിനിമ കാണുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. Okay, thank you.